നിങ്ങൾക്ക് വേണ്ടാത്ത നിയമം ഞങ്ങൾക്ക് എന്തിനാണ് നിങ്ങൾക്ക് നിയമമുണ്ടായിരുന്നുവെങ്കിൽ ആ പാവപ്പെട്ട യൂത്ത് കോൺഗ്രസുകാരനെ നിങ്ങൾ കുന്നംകുളം പോലീസ് സ്റ്റേഷനകത്ത് കൊണ്ടുപോയി ക്രൂരമായിട്ട് തല്ലിച്ചതയ്ക്കുമായിരുന്നു അതിനു മുൻപ് ഞാൻ അവിടെ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ ആളാണ് എന്തായിരുന്നു പോലീസ് സ്റ്റേഷൻ മാർച്ച് ഞങ്ങളുടെ പ്രവർത്തകനെ കൗൺസിലറെ ആ സാധാരണക്കാരന്റെ വീട്ടിലേക്ക് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ഈ പോലീസ് എമാന്റെ നേതൃത്വത്തിൽ വാഹനം ചെലുത്തു

ഇവിടുത്തെ മഹിളാ കോൺഗ്രസുകാരെ അടിച്ചാൽ കോൺഗ്രസിലെ വി ഡി സതീശന് വേദനിക്കില്ല അതാ കേരളത്തിൽ കാണുന്നത് നിങ്ങളുടെ സഹോദരിയെയോ നിങ്ങളുടെ യൂത്ത് കോൺഗ്രസുകാരനെയോ തല്ലിച്ചതിക്കുമ്പോ എന്തുകൊണ്ടാണ് ആത്മാഭിമാനം നഷ്ടപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ പാർട്ടിയുടെ നേതാക്കന്മാർ കേരള നിയമസഭയിൽ നിൽക്കുന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ കഴിവുകേടുകൊണ്ടാണ് കേരളത്തിലെ പോലീസ് ഇത്ര കണ്ട് മലീമസമായി പോയിട്ടുള്ളത് ഞങ്ങൾക്കറിയാം പഴയ ജയറാം പഠിക്കലും പുലിക്കോടൻ നാരായണനും ഒക്കെ ആയിട്ട് അവതരിക്കാനാണ് കേരളത്തിലെ ചില പോലീസ് തലപ്പത്തിരിക്കുന്ന പോലീസ് ഏമാന്മാരുടെ മാനസികാവസ്ഥയെങ്കിൽ നല്ല ദണ്ട കയ്യിലെടുക്കാൻ ചങ്കൂറ്റമുള്ള ആളുകൾ കേരളത്തിന്റെ മണ്ണിലുണ്ട് എന്ന് പറയാൻ ഭാരതീയ ജനതാ പാർട്ടിയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നിങ്ങളാണ് നിയമം സംരക്ഷിക്കേണ്ടത് നിങ്ങളാണ് നിയമം സംരക്ഷിക്കേണ്ടത് ഇവിടുത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് കഴിവില്ലാത്തതുകൊണ്ട് ഇരട്ട ജോലി എടുക്കുന്ന ആളാണ് വലിയ തിരക്കാണ് മഹാനൻ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് വിളിക്കാൻ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കാത്തതിന്റെ കാരണം നിങ്ങൾക്കെതിരെ കേരളത്തിലെ പൊതുസമൂഹം പ്രതിരോധ നിങ്ങൾ നിങ്ങൾ കൊണ്ട് കൊണ്ട് അവരെ കേരളത്തിലെ നിയമത്തിന് അനുകൂലമായി പ്രവർത്തിക്കാതെ വരച്ച കൊണ്ടുപോകുമ്പോൾ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ റോളും മുഖ്യമന്ത്രിയുടെ റോളും ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് വയ്യാത്തത് കൊണ്ട് ശശിയെ ഏൽപ്പിച്ചിരിക്കുകയാണ് ശശി എഴുതി കൊടുക്കുന്ന വാറോലക്കനുസരിച്ച് കേരളത്തിലെ പോലീസ് അധികാരികൾ മുന്നോട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ കേരളത്തിലെ ഈ മുഖ്യമന്ത്രിക്കെതിരെ കേരളത്തിലെ ഈ ജനകീയ ഭരണകൂടത്തിനെതിരെ ജനകീയ ഭരണകൂടം നിങ്ങൾ ഉണ്ടാക്കിയത് നരേന്ദ്രമോദിയുടെ തണലിലാണ് നരേന്ദ്രമോദി കൊടുത്ത എല്ലാ ജനങ്ങളുടെക്കിടയിലേക്ക് കൊടുത്ത ജീവിതഗന്ധിയായ എല്ലാ ഗുണങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് കേരളത്തിലെ ജനങ്ങൾ തന്നെ നിങ്ങൾക്കെതിരെ പ്രതിരോധം തീർക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല ജനം തീരുമാനിച്ചാൽ ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവും വേണ്ട ഒരു കോൺഗ്രസിന്റെ നേതാവും വേണ്ട ഒരു മാർസ്റ്റ് പാർട്ടിയുടെ നേതാവും വേണ്ട കേരളത്തിലെ ജനമുണ്ടല്ലോ നിങ്ങൾ ഇന്ന് നിങ്ങളുടെ മുഷ്ടിക്കകത്ത് നിങ്ങൾ വേദനിപ്പിക്കുന്ന കേരളത്തിലെ സർവ്വസാധാരണക്കാരനായ ജനം പച്ചക്കറി കച്ചവടം നടത്തുന്ന ജനങ്ങൾ പണിയെടുക്കുന്ന ജനങ്ങൾ പാടത്ത് പണിയെടുക്കുന്ന ജനങ്ങൾ ഇവിടുത്തെ സർവ്വസാധാരണക്കാരായ തൊഴിലാളികൾ സ്ത്രീകൾ അവരെല്ലാവരും കൂടി അങ്ങോട്ട് തീരുമാനിച്ച് കേരളത്തിന്റെ ഈ നെറികെട്ട ഭരണകൂടത്തിനെതിരെ നിങ്ങൾ പോലീസിന്റെ ലാത്തി ഉപയോഗിച്ച് മർക്കടമുഷ്ടി ഉപയോഗിച്ച് നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്കെതിരെ നിങ്ങൾ നടത്തുന്ന ഈ ആഭാഷത്തിനെതിരെ കേരളത്തിലെ പൊതുസമൂഹം ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അവർ പ്രതിരോധം സൃഷ്ടിക്കും ആ പ്രതിരോധത്തിന് മുന്നിൽ മുഖ്യമന്ത്രിയുടെ ഭരണകൂടത്തിന് പിടഞ്ഞു വീഴേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല നിങ്ങൾ പറഞ്ഞതെല്ലാം മാറ്റി പറയുകയാണ് ശബരിമലയിൽ വലിയ സമ്മേളനം വിളിക്കുകയാണ് ഇപ്പോ ആര് പറഞ്ഞിട്ടാണ് ശബരിമലയിൽ സമ്മേളനം വിളിക്കുന്നത് നിങ്ങൾ ശബരിമലയില് വലിയ എല്ലാ ആളുകളെയും വിളിച്ചു ചേർത്തുകൊണ്ട് നിങ്ങൾ ശബരിമലയെ രക്ഷിക്കാൻ വേണ്ടി സമ്മേളനം വിളിക്കുകയാണ് നിങ്ങൾക്ക് ശബരിമല എന്നുള്ള വാക്കു ചെറിക്കാനുള്ള അവകാശമുണ്ടാവും ശബരിമലയിലെ തന്ത്രി കയ്യിൽ കൊടുത്ത ആ തീർത്ഥമുണ്ടല്ലോ തീർത്ഥം താഴേക്കിട്ട് ഈ വെള്ളമൊന്നും ഞാൻ കുടിക്കില്ല എന്ന് പറഞ്ഞ മഹാന് സെക്കൻഡുകൾ കൊണ്ട് ആഴ്ചകൾ കൊണ്ടാണ് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടത് എന്തിന് കേരളത്തിലെ ജനങ്ങൾ ഞാൻ ഉൾപ്പെടെയുള്ളവർ ചെറിയ രീതിയിലെങ്കിലും ബഹുമാനിച്ചിരുന്ന നമ്മുടെ മാർസിസ്റ്റ് പാർട്ടിയുടെ പ്രഗത്ഭമതി എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുള്ള കേരളത്തിലെ സാധാരണക്കാരനും വിശ്വാസമുണ്ടായിരുന്ന രാധാകൃഷ്ണന്റെ മന്ത്രിസ്ഥാനം തെറിച്ചത് ശബരിമല ഭഗവാനെ തൊട്ട് കളിച്ചപ്പോഴാണ് ഇപ്പോ പ്രായ ചിത്ത പരിഹാര കർമ്മം കണ്ണൂരിലെ പിണറായി പാറപ്പുറത്ത് നടത്താനും ശിവക്ഷേത്രങ്ങളിൽ മകളുടെ നേതൃത്വത്തിൽ തന്ത്രി കൂട്ടി പ്രയാണം നടത്താനുമൊക്കെ തീരുമാനിച്ച് അവസാനം ഇപ്പോ ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് സമ്മേളനം വിളിക്കുമ്പോ എന്താ കരുതുന്നത് അത് രണ്ടാങ്കിളിലാണ് ഒന്ന് ശബരിമലയെ ഒരു ഭാഗത്ത് തീർത്ഥാടന കേന്ദ്രത്തെ കൂടുതൽ ആളുകളെ കൊണ്ടുവന്ന് എങ്ങനെ ചെയ്യണം അത് വിൽക്കാൻ സാധിക്കുമോ എന്ന് ഇതിനകത്തുള്ള ശശിയും ഗാങ്ങും ആലോചിക്കുകയാണ് പിണറായി വിജയനോട് കുടുംബത്തിലുള്ളവർ പറയുന്നത് അതല്ല എന്താണ് ഇനിയെങ്കിലും നല്ല രീതിയിൽ കുടുംബം ഒന്ന് മുന്നോട്ട് പോകണമെങ്കിൽ ഇവിടത്തെ ജ്യോതിഷ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ പ്രായച്ചുത്വ കർമ്മം ചെയ്യണമെന്ന് ഒരു ഭാഗത്ത് പറയുകയാണ് അധികാരത്തിൽ അങ്ങനെ അള്ളിപ്പിടിച്ചിരുന്നു കൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തുന്ന ഈ ഭഗീരഥ പ്രയത്നങ്ങളുടെ പരിണിതപരമായിട്ട് വലിയ സമ്മേളനം ശബരിമലയിൽ നടക്കും എനിക്ക് പറയാനുള്ളത് ഞങ്ങളിവിടുത്തെ പോലീസ് അധികാരികളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്ക് വലിയ നിങ്ങൾക്കെതിരെ വലിയ പോരാട്ടമൊക്കെ നടത്തി കൂടുതൽ ആളുകളെ രംഗത്തിറക്കി ഞങ്ങളങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സമരം നടത്തുന്ന പരിപാടി മാത്രമായിട്ട് ഒതുങ്ങും എന്ന് ധരിക്കണ്ട എന്താണെന്നറിയുമോ ഞങ്ങളുടെ കയ്യിൽ പുസ്തകമുണ്ട് ഞങ്ങളുടെ കയ്യിലും പേനയുണ്ട് നിങ്ങളിൽ പലരുടെയും ജീവചരിത്രം എഴുതി സൂക്ഷിക്കാൻ ഇവിടുത്തെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ശക്തിയുണ്ട് കഴിവുണ്ട് സേനയ്ക്കകത്ത് പതിനായിരത്തിലധികം വരുന്ന റിക്രൂട്ട്മെന്റുകൾ നടന്നു നമ്മൾ ആരും വലിയ രീതിയിൽ അറിഞ്ഞില്ല ആ പതിനായിരത്തിലധികം വരുന്ന റിക്രൂട്ട്മെന്റുകളിൽ ആകെ അറുപതിനായിരം പേരല്ലേ ഉള്ളൂ കേരള പോലീസിൽ അറുപതിനായിരം പേരുള്ള കേരള പോലീസിന് മൂന്നര കോടി ജനങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നോക്കുകയായിരുന്നു എന്താണ് കേരള പോലീസിനെ കുറിച്ചുള്ള അവർക്കുള്ള വിജയമന്ത്രം എന്താ എഴുതി വെച്ചിരിക്കുന്നത് അതിങ്ങനെയാണ് മൃദുഭാവേ ദൃതകൃത്യേ ഇതാണ് പോലീസിന്റെ മുദ്രാവാക്യം അതായത് മൃദു സ്വഭാവം ഉറച്ച പ്രവർത്തനം അതാണ് പോലീസിന്റെ മുദ്രാവാക്യം നമ്മുടെ നാട്ടിൽ നമ്മുടെ രാജ്യത്ത് ഓരോരുത്തർക്കും ഓരോ മുദ്രാവാക്യങ്ങളുണ്ട് ആ നീതിക്കനുസരിച്ചാണ് ഭരണഘടനക്കനുസരിച്ചാണ് പോലീസ് അധികാരികൾ മുന്നോട്ട് പോകേണ്ടത് മൃദുഭാവേ ദ്രുതകൃത്യെ മൃദു സ്വഭാവവും ഉറച്ച പ്രവർത്തനവും ഉണ്ടാകേണ്ട കേരളത്തിലെ പോലീസ് ഇന്ന് ക്രൂര സ്വഭാവവും കൂടുതൽ അഴിമതിയുമായിട്ട് കേരളത്തിന്റെ മണ്ണിൽ മാറിയിരിക്കുകയാണ് ഇന്ത്യയിൽ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ഏറ്റവും നല്ല കഴിവും പ്രാപ്തിയുമുള്ള പതിപ്പിക്കാൻ വേണ്ടി പരിശ്രമം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഉപദേശക സമിതി ഉണ്ടല്ലോ ആ ഉപദേശക സമിതി കണ്ണൂർ ഉപദേശക സമിതിയെ പിരിച്ചുവിടാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറായില്ലെങ്കിൽ കേരളത്തിലെ നിയമം പരിരക്ഷിക്കേണ്ട ബാധ്യതയൊന്നും ഇവിടുത്തെ പ്രതിപക്ഷം ഏറ്റെടുത്തിട്ടില്ല എന്നുള്ള സൂചന നൽകാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ് ഞങ്ങൾ വേറെ ചില ജോലികളിലാണ് ഞങ്ങളുടെ ജോലി എന്ന് പറയുന്നത് കേരളത്തിലെ ജനം വരാൻ പോകുന്ന നാളുകളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രാദേശിക ഭരണകൂടങ്ങളെ സൃഷ്ടിക്കാൻ അതിന്റെ ശക്തമായിട്ടുള്ള പ്രവർത്തനത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എനിക്കെൻ്റെ മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത് നിങ്ങൾ ജാഗരൂകരായി നിങ്ങൾ അങ്ങനെ ഏതെങ്കിലും ചില ആളുകൾക്ക് വേണ്ടി ജോലി എടുക്കേണ്ട ആളുകളല്ല നിങ്ങൾ ജാഗരൂകരായി എന്തുകൊണ്ട് കേരളത്തിലെ പോലീസ് സേന ഇത്ര കണ്ട് അതപ്പതിച്ചിരിക്കുന്നുവെന്ന് ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കൾക്ക് പരിശോധിക്കാനുള്ള സാഹചര്യം എവിടെയാണ് നഷ്ടപ്പെട്ടു പോയത് ആർക്ക് വേണ്ടിയിട്ടാണ് ചില മാധ്യമങ്ങളെങ്കിലും കീഴടങ്ങി പോകുന്നത് എന്തുകൊണ്ടാണ് മരമുറി കേസിൽ പാവപ്പെട്ട പോലീസ് ഓഫീസർക്കെതിരെ പീഡനമുണ്ടായത് പീഡന കേസ് കെട്ടിച്ചമക്കപ്പെട്ടത് എന്തുകൊണ്ടാണ് ചില ന്യായാധിപന്മാർക്ക് പോലും കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ മാധ്യമങ്ങളെ കുറിച്ച് സംസാരിക്കേണ്ടി വന്നത് ഇത് പറഞ്ഞാൽ എന്നെ ബോയ്ക്കോട്ട് ചെയ്യും ഞാൻ പറയുന്ന വാക്കുകൾ അത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കേൾപ്പിക്കണ്ട എന്ന് തീരുമാനിക്കും പണാധിപത്യം ജനാധിപത്യം അതിനെ അതിലെ പണാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യാനും മാറ്റി നിർത്താനും ജനാധിപത്യത്തിന്റെ കരുതലും കാവലുമായിട്ട് മാറാനാണ് ഇവിടുത്തെ മാധ്യമ സമൂഹം നാളിതുവരെ പരിശ്രമിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് ബാധ്യതയുണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ അത് പോലീസ് വകുപ്പിൽ എല്ലാ മുറികളിലും വെക്കണം എന്ന് ഞങ്ങൾ ബി ജെ പി ആവശ്യപ്പെടുകയാണ് നിങ്ങൾക്ക് സൗകര്യമുള്ള സ്ഥലത്ത് കൊണ്ടുപോയി അങ്ങനെ ഇടിമുറി ചുട്ടിക്കാൻ സാധ്യമല്ല പതിനായിരത്തോളം വരുന്ന പോലീസ് അധികാരികളെ നിങ്ങൾ സെലക്ട് ചെയ്തപ്പോ അതിൽ എസ് എഫ്ഐയുടെ ക്രിമിനലുകളുണ്ട് ഡിവൈഎഫ്ഐക്കാർ ക്രിമിനലുകളുണ്ട് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഇടിമുറിയിലിട്ട് ഇടിച്ചു കൊന്നത് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്തതാണ് ആ ഇടിമുറിക്കകത്തിട്ടുകൊണ്ട് സിദ്ധാർത്ഥന ചവിട്ടിക്കൂട്ടി കൊന്നപ്പോ ആ സിദ്ധാർത്ഥന് ഒരമ്മ അങ്ങനെയുള്ള സ്വഭാവമുള്ളവർ കേരള പോലീസിനകത്തേക്ക് കടന്നു കയറുമ്പോൾ ആ കേരള പോലീസിന് അവരുടെ സ്വത്വം നഷ്ടപ്പെടുകയാണ് അവർക്കുറച്ച സ്വഭാവം നഷ്ടപ്പെടുകയാണ് അവർക്ക് കരുതൽ നഷ്ടപ്പെടുകയാണ് അതുകൊണ്ടാണ് ഇന്ന് ഞാനും നിങ്ങളും ഈ സൂചനാ സമരത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ നിൽക്കേണ്ടി വന്നത് എന്ന് മാത്രം സൂചന നൽകിക്കൊണ്ട് ഞങ്ങൾ എന്തായാലും റോഡിൽ തന്നെയാണ് ആ റോഡിലും ഞങ്ങൾ നിൽക്കും ഞങ്ങളുടെ കയ്യിൽ പുസ്തകമുണ്ട് ആ പുസ്തകം പോലീസ് അധികാരികൾ ചന്ദ്രശേഖർ ആണ് ഡി ജി പിമതാ ചന്ദ്രശേഖരന്റെ ഗുരുക്കന്മാരൊക്കെ പല പല സംസ്ഥാനങ്ങളിലും ഉണ്ട് അപ്പോ അങ്ങ് പറയണം കേരളത്തിൽ സ്വാതന്ത്ര്യമില്ല ഡി ജി പിക്ക് എന്ന് പറയാനുള്ള നാട്ടല്ല നിവർത്തി അങ്ങോട്ട് നിന്ന് പറയണം കേരള പോലീസിൽ പോലീസിന്റെ തലപ്പത്തിരിക്കുന്നവർക്ക് വാറോണ കിട്ടുമ്പോൾ അതിനനുസൃതമായി മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കൂവെന്ന് അങ്ങനെ പോലുള്ള ആളുകൾ അറിയിക്കേണ്ട ഇടങ്ങളിൽ അറിയിക്കണമെന്ന് കൂടി ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ് അറിയിക്കുകയാണ് കാരണം ആര് തലപ്പത്തിരുന്നാലും അത് നോർത്ത് ഇന്ത്യക്കാരനാകട്ടെ സൗത്ത് ഇന്ത്യക്കാരനാകട്ടെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഡി ജി പിക്ക് വേണ്ട എന്ന് കൂടി സൂചന നൽകാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ധർണാസമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു വന്ദേ മാതരം